പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിവിധയിടങ്ങളിൽ നടന്ന പ്രത്യക്ഷീകരണങ്ങൾ പുനരാവിഷ്കരിച്ച് തോപ്പുംപടി സെന്റ് SEBASTIAN'S CHURCH. നാൽപ്പത്തിയാറോളം വരുന്ന കന്യകാമാതാവിന്റെ പ്രത്യക്ഷപ്പെടലുകളെയാണ് മരിയൻ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പ്രോഗ്രാമിലൂടെ വിശ്വാസികൾക്കായി അവതരിപ്പിച്ചത്. പരിപാടിയിൽ നാൽപ്പത്തിയാറ് കുടുംബ കൂട്ടായ്മ യൂണിറ്റുകളിൽ നിന്നായി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വ്യത്യസ്തമായ നാൽപ്പത്തിയാറോളം പ്രത്യക്ഷീകരണങ്ങൾ എക്സ്പോയിൽ ദൃശ്യവത്കരിച്ചു. മരിയൻ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിശുദ്ധ അമ്മയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വിശ്വാസികളെ സഹായിക്കുമെന്നും ഇടവക വികാരി ഫാദർ ടോമി ചമ്പക്കാട്ട് പറഞ്ഞു.
Mariapolis, City of Mary, Marian Expo Live രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. തോപ്പുംപടി സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ നാൽപ്പത്തിയാറ് യൂണിറ്റുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് മാതാവിൻ്റെ നാൽപ്പത്തി ആറ് വ്യത്യസ്ത ചിത്രങ്ങളെ ലൈവായിട്ട് അവതരിപ്പിക്കുക. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇടവകയിലുള്ള മക്കളെ ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാനും അതിലൂടെ മാതാവിലേക്ക് അടുക്കുവാനും മാതാവിലൂടെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും വേണ്ടിയാണ്. ഈ അനുഗ്രഹങ്ങളനുസരിച്ച് ഇവർ ജീവിക്കുവാനും ആ ജീവിതശൈലി കുടുംബത്തിലും സമൂഹത്തിലും പ്രചരിപ്പിക്കുവാനും വേണ്ടിയാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇടവകയുടെ ഒരു കൂട്ടായ്മ, ആയിരത്തി എണ്ണൂറോളം ഇടവകങ്ങൾ ഇവിടെയുണ്ട്. അവരെല്ലാവരും തന്നെ ഇവിടെയുണ്ട്. കാരണം അവരുടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഇങ്ങനെ ഇവിടെ ഒരു എക്സിബിഷൻ നടത്തുന്നത്. അതിന് സഹകരിക്കുന്ന എല്ലാവർക്കും നന്ദി പറയുന്നു. പ്രാർത്ഥിക്കുക.
വിവിധ കലാപരിപാടികളും മരിയൻ പ്രഭാഷണങ്ങളും എക്സ്പോയിൽ നടന്നു. നൂറുകണക്കിന് വിശ്വാസികളാണ് മരിയൻ എക്സ്പോ കാണാനായി എത്തിച്ചേർന്നിരുന്നത്. Shekinah news, Kochi.